നിങ്ങൾ എപ്പോഴാ ഈ രാജ്യത്ത് നടക്കുന്ന ഒരു മതേതര മൂവ്മെന്റിനെ അംഗീകരിച്ചിട്ടുള്ളത്?
നിങ്ങൾ എപ്പോഴാ അംഗീകരിച്ചിട്ടുള്ളത്?
എപ്പോഴാ അംഗീകരിച്ചിട്ടുള്ളത്?
എപ്പോഴാ അംഗീകരിച്ചത്?
ബോംബെയിൽ നിങ്ങൾ വന്നില്ല എന്നാ പറയണത്.
നിങ്ങൾ വന്നില്ല എന്നാ പറയണത്?
നിങ്ങൾ കാശ്മീരിൽ വന്നോ?
കാശ്മീരിൽ വന്നോ?
കാശ്മീരിൽ വന്നോ? ആ സീതാറാം യെച്ചൂരി പാവം, അയാൾക്ക് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
കാശ്മീരിൽ വന്നോ? ആ സീതാറാം യെച്ചൂരി പാവം, അയാൾക്ക് അതിൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ എങ്ങനെ പങ്കെടുക്കാൻ പറ്റൂ?
പങ്കെടുക്കാൻ പറ്റുമോ?
AKG സെന്ററിലെ ചായന്റെ ബില്ല് കൊടുക്കണമെങ്കിൽ KERALA ത്തിൽ നിന്ന് പൈസ വരണം.
AKG ചായ പൈസ വരണം,
വേറെ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നൊന്നും വരാനില്ല.
വരാനില്ല.
പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരി ആണെങ്കിലും മുതലാളി PINARAYI വിജയനാണ്.
പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് PINARAYI വിജയനാണ്.
അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അയാൾ പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല. ബോംബെ
ബോംബെയുടെ യോഗത്തിൽ പങ്കെടുത്താൽ പ്രശ്നം എന്താണ്?
എന്താണ്?
തീർച്ചയായും ഇപ്പൊ ജയിലിൽ ആരുണ്ടാവും?
തീർച്ചയായും ഇപ്പൊ ജയിലിൽ ആരുണ്ടാവും?
വീണ ഉണ്ടാവും, സംശയമില്ലല്ലോ.
വീണ ഉണ്ടാവും, സംശയമില്ലല്ലോ.
അതുകൊണ്ട് പങ്കെടുത്തില്ല. അതല്ലേ ഉത്തരം?
അതല്ലേ ഉത്തരം?
SFIO എന്തായിരുന്നു വരവ്?
SFIO വരവ് രൂപത്തിലാണ്.
ഇപ്പൊ പിടിക്കുന്നുള്ള രൂപത്തിലാണ്. SFIO വരുമ്പോ KSIDC പേടിച്ചിട്ട് കോടതി പോണുണ്ട്.
വരുമ്പോ കോടതി പോലുണ്ട്.
കേസെന്താണ്?
കേസെന്താണ്?
വീണക്ക് മാസപ്പടി കൊടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട് KSIDCയിൽ കരിമണലും കർത്തയ്ക്കുമായി ബന്ധപ്പെട്ട കേസിൽ SFIO വരരുത് എന്ന് പറഞ്ഞ് KSIDC കോടതിയിൽ പോയി.
വീണക്ക് ബന്ധപ്പെട്ട് കേസിൽ വരരുത് എന്ന് പറഞ്ഞ് KSIDC കോടതിയിൽ പോയി.
ആരാ വാദിക്കാൻ വന്നെന്നറിയോ? വൈദ്യനാഥൻ.
വൈദ്യനാഥൻ
എത്ര ഫീസ് കൊടുത്തെന്നറിയോ? 50 ലക്ഷം റുപ്യ.
50 ലക്ഷം റുപ്യ
സ്വന്തം മകളടക്കം കുടുങ്ങി കിടക്കണ കേസിൽ 50 ലക്ഷം റുപ്യ ഞങ്ങളുടെ പൈസ എടുത്ത് കൊടുക്കാൻ രാജ്യത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്താ അവകാശം?
മകളെ 50 ലക്ഷം ഞങ്ങളുടെ പൈസ എടുത്ത് കൊടുക്കാൻ രാജ്യത്തിന് അവകാശം?
നിങ്ങളെ മോള് കുടുങ്ങി ഞങ്ങൾ കൊടുക്കണ്ടേ?
നിങ്ങൾ കൊടുക്കണ്ടേ?
നിങ്ങളെ മോള് കുടുങ്ങി ഞങ്ങൾ കൊടുക്കണ്ടേ?
കൊടുക്കണ്ടേ?
ഞാൻ എന്റെ പേരിൽ കുറെ കേസുണ്ടായല്ലോ, 10-14 കേസ്.
14 കേസ്
എന്നിട്ട് ആരാ കേസ് അന്വേഷിച്ചത്, ബാധിച്ചത്?
ബാധിച്ചത് കോടതി പോയി ചോദിക്ക്, വാങ്ങിയിട്ടില്ല.
ഞാനല്ലേ കോടതി പോയത്. എന്റെ നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചോദിക്ക്. പാർട്ടിയിൽ നിന്ന് 10 റുപ്യ വാങ്ങിയിട്ടില്ല. ഇതുപോലെ ഇവിടെ വന്നിട്ട് നട്ടലിന് നിവർത്തി നിൽക്കാൻ എനിക്കാവുന്നത് എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ പോയി കേസ് നടത്തിയിട്ടാണ്.
ഇതുപോലെ ഇവിടെ
അറിയാം നിങ്ങള്? അങ്ങനല്ലേ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത്?
മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഞങ്ങളുടെ പൈസ എടുത്ത് നടത്തല്.
മകളുടെ കേസ് ഞങ്ങളുടെ പൈസ എടുത്ത് നടത്തല്
KSIDCക്ക് ഈ മുഖ്യമന്ത്രി PINARAYI വിജയൻ സ്ത്രീധനം കിട്ടിയതാ, അതിന്റെ പൈസ എടുത്ത് കൊടുക്കാൻ വൈദ്യനാഥന്.
കിട്ടിയതാ എടുത്ത് കൊടുക്കാൻ വൈദ്യനാഥന്
ഇനി വൈദ്യനാഥന് മാത്രമാണോ?
മാത്രമാണ്
അരവിന്ദ് പി ദത്താർ ബാംഗ്ലൂരിൽ ഹാജരായി.
ഹാജരായി.
ഒരു സിറ്റിങ്ങിന് 1 കോടി ഉറുപ്പ്യാണ്.
കോടി ഉറുപ്പിയാണ്.
സുപ്രീം കോടതിയിലെ വക്കീമാരെ പൈസ ഒക്കെ എനിക്കറിയാം, ഞാൻ പോയി നോക്കിയല്ലേ.
ഞാൻ പോയി നോക്കിയല്ലേ,
ഞാൻ ഇയാളെ ഫീസ് കേട്ടപ്പോ തിരിച്ചോടിയതാണ്.
ചോടിയതാണ്.
കേസ് തോറ്റാൽ അമ്മാതിരി ഫീസാണ്.
കേസ് തോറ്റ ഫീസാണ്.
1 കോടി ഉറുപ്പ്യ ഒരു സിറ്റിങ്ങിന് കൊടുക്കണം.
1 കോടി ഇങ്ങനെ കൊടുക്കണം.
അറിയോ നിങ്ങള്?
അറിയോ കൊണ്ടുവന്ന് വാദിച്ചു.
അയാളെ കൊണ്ടുവന്ന് വാദിച്ചു. എന്നിട്ട് എന്താ സ്ഥിതി? ഞാൻ CPM-കാരോട് ചോദിക്കട്ടെ, PINARAYI വിജയനോടല്ലട്ടാ, CPM-കാരോട്, നിങ്ങൾക്കിതിൽ മനസ്താപമില്ലേ?
എന്നിട്ടെന്താ ഞാൻ CPM-കാരോട് ചോദിക്കട്ടെ, എന്നോടല്ലേട്ടാ, CPM-കാരോട് മനസ്താപമില്ലേ?
MV ഗോവിന്ദൻ്റെ ഒരു സങ്കടമില്ലേ?
MV സങ്കടമില്ലേ?
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ മിനിറ്റുകൾക്ക് മുമ്പ്, നമ്മളുടെ ബഹുമാന്യനായ കരുണാകരന്റെ മകള്, ആരാ കരുണാകരൻ?
തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ്, മിനിറ്റുകൾക്ക് മുമ്പ് കരുണാകരന്റെ മകള്
എല്ലാ മലയാള മാസത്തിന്റെയും 1-ാം തീയതി നിങ്ങൾക്ക് കരുണാകരനെ കാണണമെങ്കിൽ ശബരിമല നട തുറക്കുന്നതിന്റെ മുമ്പിൽ പോകണം. നല്ല ഹിന്ദു, സോറി, ഗുരുവായൂരമ്പലത്തിൽ പോകണം.
നല്ല ഹിന്ദു, സോറി, ഗുരുവായൂരമ്പലം, നല്ല ഹിന്ദു, സനാതനായ ഹിന്ദു, നല്ല
നല്ല ഹിന്ദു, സനാതനനായ ഹിന്ദു, നല്ല പ്രഗത്ഭനായ ധീരനായ ഭരണാധികാരി. എന്തൊരു ലെഗസിയാണ് കരുണാകരനുള്ളത്. ആ കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോയി. അന്ന് മുരളീധരന്റെ പത്രസമ്മേളനമുണ്ട്. എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഉള്ളിലൊരു ആന്തലുണ്ടായിരുന്നു. പക്ഷെ മുരളി ഒരു ചാഞ്ചല്യലേശമന്യേ ധൈര്യമായി അറുത്തു മുറിച്ചു മാറ്റിയിരിക്കുന്നു ബന്ധമെന്ന് ആണയിട്ടുറപ്പിച്ചു പറഞ്ഞാണ് ആ പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. ആന്റണിയുടെ മകൻ ആന്റണിയായിട്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. കോൺഗ്രസിന്റെ വലിയ അഭിവന്ദ്യനായ നേതാവ്, കോൺഗ്രസുകാർക്കടക്കം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ആരും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ആന്റണി 10 റുപ്പിക കട്ടവനാണെന്ന്, അഴിമതി നടത്തിയവനാണെന്ന്. തമാശക്ക് പോലും പഞ്ചായത്ത് മെമ്പർ ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന കാലാണ്. അപ്പോഴാണ് കോടാനുകോടി രൂപ കൈവെള്ളയിലൂടെ മറയുന്ന വകുപ്പ് 10 വർഷം കൈകാര്യം ചെയ്തിട്ടും ഒരു ഉറുപ്പികയുടെ അഴിമതിയില്ല. പക്ഷേ ആന്റണിക്ക് തെറ്റിപ്പോയ ഒരു കാര്യമുണ്ട്. അപ്പോഴും വീട്ടിനകത്ത് തന്നെ ഇതൊന്നും ഇഷ്ടമില്ലാത്ത, കക്കുന്ന BJPയെ ഇഷ്ടമില്ല, കക്കാത്ത അച്ഛനെ ഇഷ്ടമില്ലാത്ത ഒരുത്തൻ വളരുന്നത് അറിഞ്ഞില്ല. കുറച്ച് മൂപ്പ് വെച്ചപ്പോ കക്കുന്നവരെ നോക്കിപ്പോയി. പക്ഷേ ആ വൃദ്ധനായ മനുഷ്യൻ അറുത്തു മുറിച്ചു പറഞ്ഞു, മകനെ തള്ളിപ്പറഞ്ഞു ദിവസങ്ങൾക്ക് മുമ്പ്. ഞാൻ KERALA ത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കണില്ല, കാരണം അത് മുഖ്യമന്ത്രിയുടെ മകളാണ്. മുഖ്യമന്ത്രി പറഞ്ഞു ആ PB ഞാനല്ല, പക്ഷെ ഈ വീണ മോളല്ല എന്ന് പറഞ്ഞിട്ടില്ല.